സംസ്ഥാന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ കടന്നുപോകുമ്പോഴും ശബരിമലയിൽ തിരക്ക് തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് 6 മണിവരെയും ദർശനം നടത്തിയത് 75,463 ഭക്തരാണ്. 7,000-ന് മുകളിൽ ആളുകൾക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും പ്രവേശനം നൽകി. തിങ്കളാഴ്ച 1 ലക്ഷത്തിന് മുകളിൽ ഭക്തർ സന്നിധാനത്തെത്തിയിട്ടുണ്ടായിരുന്നു. തിരക്കനുസരിച്ച് പമ്പയിൽ നിന്നും നിലയ്ക്കൽ നിന്നും ബാച്ചുകളായി തിരിച്ചിട്ടാണ് തീർത്ഥാടകരെ മല കയറാൻ അനുവദിക്കുന്നത്. എത്തുന്നവർക്കെല്ലാം സുഗമമായ ദർശനം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നുമുണ്ട്. കാര്യവിജയത്തിന് ഉത്തമമായ ഭഗവതി സേവയാണ് മാളികപ്പുറത്തെ പ്രധാന വഴിപാടെന്ന് മേൽശാന്തി മനു നമ്പൂതിരി പറയുന്നു. ക്ഷേത്രത്തിലെ പൂജാവിധികളെക്കുറിച്ചും പ്രധാന വഴിപാടുകളെക്കുറിച്ചും വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. ദുർഗാദേവിക്ക് സമർപ്പിക്കുന്ന ഈ പൂജ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി മണ്ഡപത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ 3 നേരത്തെ പൂജകളാണ് ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടുമുള്ളത്. ഭഗവതി സേവയെ കൂടാതെ മഞ്ഞൾപ്പറ, പട്ട് സമർപ്പണം എന്നിവയാണ് മാളികപ്പുറത്തമ്മയുടെ മറ്റ് പ്രധാന വഴിപാടുകൾ.